أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. പരിശുദ്ധമായ റമളാനായാൽ നാല് കാര്യം നിങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. രണ്ട് കാര്യം എനിക്ക് വളരെ ഇഷ്ടമാണ്, രണ്ട് കാര്യം നിങ്ങളുടെ ആവശ്യമാണ്. നാല് കാര്യം നിങ്ങൾ വർദ്ധിപ്പിക്കണം. അതിൽ രണ്ട് കാര്യം എന്റെ കാര്യമാണ്, രണ്ട് കാര്യം നിങ്ങളുടെ കാര്യം. ഏതാണ് എന്റെ കാര്യം? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഏതാണ്? ഒന്ന്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. ഇത് എന്റെ കാര്യമാണ്. നിങ്ങളിത് പറഞ്ഞാൽ എനിക്ക് നിങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെടും. തുർളൂന ബിഹി റബ്ബക്കും, നിങ്ങളുടെ അള്ളാഹുവിനെ, റബ്ബിനെ ഇഷ്ടപ്പെടുത്തുന്ന കാര്യമാണ് രണ്ട് കാര്യം. മറ്റേത് രണ്ട് നിങ്ങളുടെ കാര്യമാണ്. അസ്അലുക്കൽ ജന്ന, പടച്ചോനെ എനിക്ക് സ്വർഗം തരണം. ഇത് അള്ളാന്റെ കാര്യമല്ല, ഇത് ഞങ്ങളുടെ കാര്യമാണ്. വഅഊദു ബിക മിനന്നാർ, അള്ളാഹുവേ നരകത്തിൽ നിന്ന് എന്നെ നീ കാക്കണേ അല്ലാഹ്. ഇത് വല്ലാതെ വർദ്ധിപ്പിക്കണം എന്ന് മുഹമ്മദ് റസൂലുള്ളാഹ്. അതുകൊണ്ടാണ് ഒന്നാമത്തെ 10 കഴിഞ്ഞാലും രണ്ടാമത്തെ 10 കഴിഞ്ഞാലും മൂന്നാമത്തെ 10-ലും നിർത്താതെ ഇത് തുടരാനുള്ള കാരണം അതുകൊണ്ടാണ്. അതുകൊണ്ട് ചൊല്ലിക്കോളൂ, അഷ്ഹദു അല്ലാ
أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. പരിശുദ്ധമായ റമളാനായാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത.